യൂറോപ്പിൽ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. അപ്രതീക്ഷിത നീക്കവുമായി താരക്കമ്പോളത്തിലെ ലാസ്റ്റ് മിനിറ്റ് ഡ്രാമ ഇത്തവണയും ഉണ്ടാകുമോ? ആരാധകർ ഉറ്റുനോക്കുന്നതും അതിലേക്കാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് പോർച്ചുഗീസ് യുവതാരം joao felix ചെൽസിയിലെത്തിയതാണ് ഇംഗ്ലീഷ് ഫുട്ബോളിലെ ഏറ്റവും പുതിയ കൂടുമാറ്റ വാർത്ത. നിലവിൽ താരനിബിഡമായ ബ്ലൂസ് നിരയിലേക്കാണ് ഫെലിക്സിന്റെ കൂടെ വരവ്. പതിവ് പോലെ ട്രാൻസ്ഫർ വിപണിയിൽ പണമൊഴുക്കി ഇത്തവണയും ബാറ്റൺ കൈവശപ്പെടുത്തിയ ക്ലബ്ബാണ് chelsea. ഇതുവരെ 9 സൈനിങ്ങുകൾ. ഒടുവിൽ നടത്തിയ joao felix ഡീലാണ് ഏറ്റവും ശ്രദ്ധേയം. അത്ലറ്റിക്കോയുടെ പോർച്ചുഗീസ് ഫോർവേഡിനെ 510 കോടിക്കാണ് 6 വർഷത്തേക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെത്തിച്ചത്. നേരത്തെ chelsea മധ്യനിര താരം കോണർ ഗാലഗറിനെ 460 കോടിക്ക് സ്പാനിഷ് ക്ലബ് സ്വന്തമാക്കിയിരുന്നു. ഗാലഗറിനെ വിൽക്കുമ്പോൾ അത്ലറ്റിക്കോയിൽ നിന്ന് സ്പാനിഷ് യുവ സ്ട്രൈക്കർ സാമു ഒമാറൌഡിയോണിനെയായിരുന്നു ഇംഗ്ലീഷ് ക്ലബ്ബ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ആ ഡീൽ പൊളിഞ്ഞതോടെ ഫെലിക്സ് ചിത്രത്തിലേക്ക് വന്നു. താരത്തിനും ക്ലബിനും താല്പര്യമായതിനാൽ ട്രാൻസ്ഫർ അതിവേഗം പൂർത്തിയായി. ഇതുവരെ 9 പേരെ എത്തിച്ചിട്ടും മികച്ചൊരു ക്ലിനിക്കൽ സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ ക്ലബിനായിരുന്നില്ല. പെപ് ഗാർഡിയോളയുടെ സംഘത്തിനെതിരായ ആദ്യ മാച്ചിൽ നിഴലിച്ചതും മുന്നേറ്റത്തിലെ പ്രശ്നങ്ങളായിരുന്നു. പരിഹാരക്രിയയുമായി നാപ്പോളിയുടെ നൈജീരിയൻ സ്ട്രൈക്കർ വിക്ടർ ഒസിമനെ എത്തിക്കാനുള്ള ചരടുവലിയും ഇംഗ്ലീഷ് ക്ലബ് ശക്തമാക്കിയിട്ടുണ്ട്. chelsea നിരയിൽ പുതുമുഖമല്ല ഫെലിക്സ്. 2022-23 സീസണിൽ ലോണിൽ ഇംഗ്ലീഷ് ക്ലബിനായി കളത്തിലിറങ്ങിയിരുന്നു താരം. അന്നത്തെ പരിശീലകരായ ഗ്രഹാം പോട്ടറിനും ഫ്രാങ്ക് ലംബാർഡിനും കീഴിൽ 20 മത്സരങ്ങളിൽ നിന്നായി 4 ഗോളും സ്കോർ ചെയ്തു. ബെൻഫിക്കയിൽ നിന്ന് 2019 1100 കോടി മുടക്കിയാണ് പോർച്ചുഗീസ് യുവതാരത്തെ അത്ലറ്റിക്കോ കൂടാരത്തിലെത്തിച്ചത്. എന്നാൽ പരിശീലകൻ ഡിയേഗോ സിമിയോണിയുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ആദ്യ 11-ൽ പലപ്പോഴും താരത്തിന് സ്ഥാനം ലഭിച്ചില്ല. ഇതോടെ ലോണിൽ പല വഴിയിലേക്ക് പറത്തിവിട്ടു. ചെൽസിക്ക് പുറമെ കഴിഞ്ഞ സീസണിൽ ബാഴ്സലോണയിലാണ് താരം കളത്തിലിറങ്ങിയത്. കറ്റാലൻ ക്ലബിനായി 44 മാച്ചിൽ നിന്നായി 10 ഗോളും 6 അസിസ്റ്റും താരം തന്റെ പേരിൽ കുറിച്ചു. കരിയറിൽ സ്ഥിരത പുലർത്താനാകുന്നില്ലെന്നതാണ് ഫെലിക്സിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. ബാഴ്സയിലും ചെൽസിയിലും ലോണിൽ കളിക്കുമ്പോൾ സീസൺ തുടക്കത്തിൽ മിന്നിയ താരം പിന്നീട് മങ്ങിപ്പോയിരുന്നു. പുതിയ വരവിൽ ഈ വിമർശനത്തിനുള്ള മറുപടി കൂടിയാണ് പോർച്ചുഗീസ് താരത്തിന് നൽകേണ്ടത്. നിലവിൽ സ്ക്വാഡ് ഡെപ്തിൽ മുന്നിലുള്ള ടീമാണ് chelsea. ഓരോ പൊസിഷനിലും അവസരം കാത്ത് താരങ്ങളുടെ നീണ്ട നിര. പുതിയ പ്രീമിയർ ലീഗ് സീസണിന് മുമ്പ് 45 അംഗങ്ങളുടെ വലിയൊരു സ്ക്വാഡാണ് ക്ലബിലുണ്ടായിരുന്നത്. എന്നാൽ പ്രീമിയർ ലീഗിലെ ആദ്യ മാച്ചിൽ തന്നെ പുതിയ ഇറ്റാലിയൻ പരിശീലകൻ enzo maresca നയം വ്യക്തമാക്കി. 25 അംഗങ്ങൾ അടങ്ങിയ എൻ്റെ ടീം ഇതാണ്, മറ്റുള്ളവർക്ക് വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പുറത്തു പോകാം. ആദ്യ പ്രീമിയർ ലീഗ് മാച്ചിന് ശേഷം തന്നെ കൃത്യമായ മറുപടി. മുൻ പരിശീലകൻ മോറീസിയോ പൊച്ചറ്റിനോയിൽ നിന്ന് മരസ്കിയിലേക്കുള്ള മാറ്റമായി football വിദഗ്ധർ വിലയിരുത്തുന്നതും ടീം ഫോർമേഷനിൽ അടക്കം പുലർത്തുന്ന ഈ ക്ലാരിറ്റിയാണ്. chelsea നിരയിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായ റഹീം സ്റ്റെർലിങ്ങിനെ ഒരു ദയയുമില്ലാതെ ഒഴിവാക്കിയ തീരുമാനമാണ് ഏറ്റവും ശ്രദ്ധേയമായത്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരായ മത്സരത്തിനുള്ള chelsea സ്ക്വാഡിൽ പോലും ഇടം പിടിക്കാതിരുന്ന ഇംഗ്ലീഷ് താരം തന്റെ പ്ലാനിൽ ഇല്ലെന്ന് maresca പിന്നീട് പറയുകയും ചെയ്തു. യൂറോപ്പ കോൺഫറൻസ് ലീഗ് പ്ലേ ഓഫിനുള്ള ടീം പ്രഖ്യാപിച്ചതിലും മാറ്റി നിർത്തി. Ben Chilwell, Romelu Lukaku, Carney Chukwuemeka, Armando Broja, Cesare Casadei, David Fofana. Team പൊളിച്ചെഴുത്തിൽ സ്ഥാനം നഷ്ടമായവർ നിരവധി. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ഫോർവേഡായും കളം നിറയ്ക്കാനാകും എന്നതാണ് ഫെലിക്സിന്റെ പ്രത്യേകത. നിലവിലെ സാഹചര്യത്തിൽ ഇംഗ്ലീഷ് പടക്ക് ആവശ്യവും ഇങ്ങനെയൊരു താരത്തെയാണ്. സ്ട്രൈക്കർ റോളിലടക്കം താരത്തിന് തിളങ്ങാനാകും എന്ന എൻസോ മരസ്കോയുടെ പ്രതികരണം അടിവരയിടുന്നതും ഇത് തന്നെയാണ്. Cole Palmer, Enzo Fernandez, Christopher Nkunku, Mykhailo Mudryk, Noni Madueke, Nicolas Jackson, Pedro Neto. നീല ജേഴ്സിയിൽ സ്ഥാനം നിലനിർത്താനായി ഈ 24-കാരന് പോരാടേണ്ടത് നിരവധി താരങ്ങളുമായാണ്. സമീപകാലത്തെ ചെൽസിയുടെ പല സൈനിങ്ങും പോലെ ജാവോ ഫെലിക്സിൻ്റെതും ഒരു ഗാംബ്ലിംഗ് നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. Simeone, Graham Potter, Frank Lampard എന്നിവർ ഒരു പരിധിവരെ പരാജയപ്പെട്ടെടുത്ത് മരസ്കക്ക് വിജയിക്കാനാകുമോ? വരും നാളിലെ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അതിനുള്ള ഉത്തരം നൽകും.